Charitra Vivah Bridal Collections by Shobhika Weddings.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. തെരഞ്ഞെടുപ്പിന്റെ ഇടയിൽ വണ്ടൂരിൽ നടന്നു വന്ന ജില്ലാ കലോത്സവത്തിന് കഴിഞ്ഞ ദിവസം കൊടിയിറങ്ങുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില വാർത്തകളാണ് ഇന്ന് ഈ ഒരു ഞായറാഴ്ച ദിവസം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. വണ്ടൂരിൽ നടന്നു വന്ന ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ കിരീടം ചൂടി മങ്കട ഉപജില്ല. 936 പോയിന്റോടെയാണ് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയത്. 906 പോയിന്റുമായി നിലമ്പൂർ രണ്ടാം സ്ഥാനവും 894 പോയിന്റുമായി മലപ്പുറം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഹയർ സെക്കൻഡറി സ്കൂൾ വിഭാഗത്തിൽ കൊട്ടൂക്കര PKMHSS 157 പോയിന്റോടെ ഒന്നാം സ്ഥാനവും മേലാറ്റൂർ RMHSS 133 പോയിന്റോടെ രണ്ടാം സ്ഥാനവും തെയ്യാലിങ്ങൽ SSMHSS 122 പോയിന്റോടെ മൂന്നാം സ്ഥാനവും നേടി. ഹൈസ്കൂൾ വിഭാഗത്തിൽ പൂക്കൊളത്തൂർ CHMHSS 151 പോയിന്റോടെ ജേതാക്കളായി. മേലാറ്റൂർ RMHSS 100 പോയിന്റോടെ രണ്ടാം സ്ഥാനം നേടിയപ്പോൾ MES HSS Irimbiliyam, Kottukkara PKMHSS എന്നിവർ 98 പോയിന്റോടെ മൂന്നാം സ്ഥാനം പങ്കിട്ടു. അപ്പോൾ വണ്ടൂരിൽ വലിയൊരു കലാമേളയ്ക്കാണ് കൊടിയിറങ്ങിയത്. മലപ്പുറം റവന്യൂ ജില്ല എന്ന് പറയുമ്പോൾ അതിൽ 17 ഉപജില്ലകൾ വരുന്നുണ്ട്. 11,000-ത്തിലധികം മത്സരാർത്ഥികൾ പങ്കെടുത്ത വലിയൊരു കലാമേളയാണ്. 20-ലധികം വേദികളിൽ, അതിൽ പ്രധാനപ്പെട്ട 11 വേദികൾ. അങ്ങനെ കഴിഞ്ഞ 5 ദിനരാത്രങ്ങൾ വണ്ടൂരിന്റെ മണ്ണിൽ കലയുടെ വലിയ ഒരു ഉത്സവം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇടയ്ക്ക് കാലാവസ്ഥ മഴ വില്ലനായി എത്തിയെങ്കിൽ പോലും ആ മഴയൊക്കെ അവഗണിച്ചുകൊണ്ട് കലയുടെ വലിയ ഒരു പെരുമഴയാണ് വണ്ടൂരിൽ പെയ്തു തീർന്നത്. റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് വണ്ടൂരിൽ കൊടിയിറങ്ങി. 5 ദിവസങ്ങളിലായി VMC Government Higher Secondary School, Girls Vocational Higher Secondary School, Gurukulam, Vidyaniketan എന്നീ വിദ്യാലയങ്ങളിലാണ് മേള നടന്നു വന്നത്. മേളയുടെ സമാപന സമ്മേളനം മലപ്പുറം DDE PV റഫീഖാണ് ഉദ്ഘാടനം ചെയ്തത്.
അതിനുശേഷം ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ നമുക്ക് ലഭിച്ചിട്ടുള്ളൂ. കൂടാതെ തന്നെ ഈ വർഷം പഞ്ചായത്ത് ഇലക്ഷൻ കൂടി പ്രഖ്യാപിച്ചപ്പോൾ പലർക്കും അതുമായി ബന്ധപ്പെട്ടുള്ള ഡ്യൂട്ടികളിൽ കൂടി ഏർപ്പെടേണ്ടതായിട്ട് വന്നു.
അപ്പൊ ഈ തിരക്കിനുള്ളിൽ കൂടിയും പലപ്പോഴും ഇവിടെ എത്തിച്ചേരാനും ആ യോഗം ചേരുന്നതിനും ആ യോഗത്തിലേക്ക് എല്ലാവരെയും എത്തിച്ചേർക്കുന്നതിനൊക്കെ ഇവിടുത്തെ അധ്യാപകരും പ്രധാനാധ്യാപികയും തൊട്ടടുത്ത വിദ്യാലയങ്ങളിലെ പ്രധാനാധ്യാപകരൊക്കെ ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടുണ്ട്.
ചടങ്ങിൽ പ്രിൻസിപ്പൽ പി ഉഷാകുമാരി അധ്യക്ഷത വഹിച്ചു. AEO K Premanand, programme committee convener K Saritha, school പ്രിൻസിപ്പൽമാരായ O Vinod, പ്രധാന അധ്യാപകരായ P Usha, MV Sathyavathi, MP Faisal, വിവിധ കമ്മിറ്റി കൺവീനർമാർ, സ്കൂൾ PTA പ്രസിഡന്റുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ഇത് കലോത്സവങ്ങളുടെ കാലമാണ്. വൈവിധ്യമാർന്ന കലകൾ അവതരിപ്പിക്കപ്പെടുന്ന കലാമേളകൾ ഇന്ന് നീതിപൂർവമായാണോ സംഘടിപ്പിക്കപ്പെട്ടു വരുന്നത് എന്ന ചോദ്യങ്ങൾ വീണ്ടും ശക്തമായി ഉന്നയിക്കേണ്ട ഒരു സമയമാണിത്. പഠനത്തോടൊപ്പം കുട്ടികളുടെ സർഗവാസനകളെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയാണ് കലോത്സവങ്ങൾ മത്സരാടിസ്ഥാനത്തിൽ സ്കൂൾ തലം മുതൽ സംസ്ഥാന തലം വരെ നടത്തിവരുന്നത്. മത്സരമായതുകൊണ്ട് ഒന്നാം സ്ഥാനത്തിന് വേണ്ടി വാശിയോടെ തന്നെയാണ് ഓരോ ഇനങ്ങളിലും കുട്ടികൾ പങ്കെടുക്കുന്നത്. ഓരോ ഇനങ്ങളിലും പങ്കെടുക്കുന്നവരിൽ നിന്നും ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരാളെയാണ് ഉയർന്ന തലത്തിലേക്ക് തെരഞ്ഞെടുക്കേണ്ടത്. എന്നാൽ നമ്മുടെ കലോത്സവങ്ങളിൽ ഇന്ന് ഒന്നാം സ്ഥാനം നേടുന്നതിന് മികച്ച പ്രകടനം എന്നത് മാത്രം പോരാതായിരിക്കുകയാണ്. നന്നായി അവതരിപ്പിക്കപ്പെടുന്നവർ തഴയപ്പെടുന്നതും നിലവാരം കുറഞ്ഞ പ്രകടനക്കാർ ആദ്യ സ്ഥാനങ്ങളിലേക്ക് എത്തുന്നതും വർദ്ധിക്കുകയും ചെയ്യുന്ന ഒരു കാലമാണിത്. മത്സരത്തിന് മുൻപേ ഫലം നിശ്ചയിച്ചുറപ്പിക്കുന്ന കാലം. മത്സരം മുഴുവൻ കണ്ട ശേഷം തങ്ങൾ നേരത്തെ തീരുമാനിച്ചുറപ്പിച്ചവർക്ക് ഒന്നാം സ്ഥാനം നൽകേണ്ട ജോലി മാത്രമേ ഇന്ന് വിധികർത്താക്കൾക്ക് ഉള്ളൂ. ഇത്തരം ഇംഗിതങ്ങൾക്ക് വഴങ്ങുന്നവരെയാണ് വിധികർത്താക്കളായി കൊണ്ടുവരുന്നതും. തങ്ങൾ അഭ്യസിച്ച കലയോട് യാതൊരു നീതിയും പുലർത്താതെ ഇത്തരം വിധികർത്താക്കൾ പ്രവർത്തിക്കുമ്പോൾ ഇവരെങ്ങനെയാണ് യഥാർത്ഥ കലാകാരന്മാരായി കാണാൻ സാധിക്കുക? യഥാർത്ഥത്തിൽ വിധികർത്താക്കൾ മാത്രമല്ല ഈ കലോത്സവ മാഫിയകളുടെ പുറകിലുള്ളത്. കലോത്സവത്തിന് മുൻപേ ഒന്നാം സ്ഥാനം അരക്കിട്ടുറപ്പിക്കുവാൻ ആദ്യമേ ശ്രമം തുടങ്ങുന്നത് മത്സരാർത്ഥികളുടെ രക്ഷിതാക്കളും അവരെ കല അഭ്യസിപ്പിക്കുന്ന ചില ഗുരുനാഥന്മാരുമാണെന്നത് പറഞ്ഞു വെക്കേണ്ട മറ്റൊരു യാഥാർത്ഥ്യമാണ്. കലോത്സവ നടത്തിപ്പിൽ വിധികർത്താക്കളുടെ ചുമതലയുള്ള അധ്യാപകരെ നേരത്തെ തന്നെ സ്വാധീനിച്ച് ഈ നീതികേടിന് തുടക്കമിടുന്നത് ചില രക്ഷിതാക്കളും ഗുരുനാഥന്മാരും ആണെന്നത് നിസ്സംശയം പറഞ്ഞു വയ്ക്കാം.
കലോത്സവ നടത്തിപ്പുകളിൽ വിവിധ അധ്യാപക സംഘടനകൾക്കാണ് ഓരോ ചുമതലകൾ ഉള്ളത്. ഇതിനാൽ തന്നെ രാഷ്ട്രീയമായും വ്യക്തിപരമായും ഇടപെട്ടുകൊണ്ടാണ് ഒന്നാം സ്ഥാനം ഉറപ്പാക്കുവാൻ ഇവർ ശ്രമം നടത്തുന്നത്. പ്രതിഭകളും അവരുടെ ഗുരുനാഥന്മാരും തങ്ങളുടെ കഴിവുകളെ കൊണ്ടാണ് മികച്ച പ്രകടനം കാഴ്ചവെച്ച് മത്സരിച്ച് ഒന്നാം സ്ഥാനം നേടിയെടുക്കേണ്ടത്. അതിനാണ് അന്തസ്സും അഭിമാനവും ഉണ്ടാവുക. അല്ലാതെയുള്ള വിജയങ്ങൾക്കൊക്കെയും അതിന് നിറം കെടുത്തും. ഇത്തരം വിജയങ്ങളെല്ലാം താൽക്കാലികവുമാണ്. കലോത്സവങ്ങളിൽ ഇത്തരം നീതികേടുകൾക്ക് കുടപിടിക്കുന്നവർ ആരുമാകട്ടെ, നിങ്ങൾ ഇല്ലാതെയാക്കുന്നത് നിങ്ങളുടെ തന്നെ നിലവാരമാണ് എന്നത് ഓർക്കുന്നത് നന്നായിരിക്കും. പണത്തിന്റെ മേനിയിൽ എന്തും നേടാമെങ്കിലും കലയെ വില കൊടുത്തു വാങ്ങുവാൻ സാധ്യമല്ലെന്നത് ഇക്കൂട്ടർ ഓർത്തുവെക്കുന്നത് നല്ലതാണ്. കലോത്സവത്തിലെ വിധി നിർണയങ്ങൾ മാന്യവും നീതിയുക്തവുമാകുവാൻ ഈ കലാമേഖലയുമായി അർഹതയുള്ളവരെ മാത്രം കണ്ടെത്തുവാൻ കർശനമായ തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ടത് ഉദ്യോഗസ്ഥരും അധ്യാപക സംഘടനകളും തന്നെയാണ്. കുട്ടികളുടെ കലാഭാവികളെ വെച്ച് പന്താടുന്ന വേദികളാകാതിരിക്കട്ടെ വരും വർഷങ്ങളിലെങ്കിലും നമ്മളുടെ കലോത്സവങ്ങൾ. നിലമ്പൂരിന്റെ ടൂറിസം സാധ്യതകൾ ലോകത്തിന് പരിചയപ്പെടുത്തുവാൻ അന്താരാഷ്ട്ര ടൂറിസം കോൺക്ലേവ് ജനുവരിയിൽ നിലമ്പൂരിൽ നടക്കും. ന്യൂഡൽഹിയിൽ IDFC ഫൗണ്ടേഷനും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ കർണാടകയും സംയുക്തമായി സംഘടിപ്പിച്ച ശില്പശാലയിൽ നിലമ്പൂരിന്റെ ടൂറിസം സാധ്യതകൾ Nilambur Tourism Organisation Chairman PV Abdul Wahab, General Convener Aryadan Shoukath MLA എന്നിവർ അവതരിപ്പിച്ചു. IDFC Foundation MD AB Thomas നിലമ്പൂരിന്റെ സാധ്യതകൾ യോഗത്തിൽ വിശദീകരിച്ചു. പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായ നിലമ്പൂരിന്റെ സാംസ്കാരിക പൈതൃകം, ഏഷ്യയിലെ അവശേഷിക്കുന്ന ഗുഹാമനുഷ്യരായ ചോലനായ്ക്കർ അടക്കമുള്ള ആദിവാസി ഗോത്ര സമൂഹം, GI tag ലഭിച്ച നിലമ്പൂർ തേക്ക്, ലോകത്തിലെ ആദ്യ തേക്ക് മ്യൂസിയം, വനത്തിനെയും പ്രകൃതിയെയും അടുത്തറിയുന്ന ടൂറിസം കേന്ദ്രങ്ങൾ അടക്കമുള്ളവ പവർ പോയിന്റ് പ്രസന്റേഷനിലൂടെ വിശദീകരിച്ചു. IDFC foundation ചെയർമാനും മുൻ കേന്ദ്ര അർബൻ സെക്രട്ടറിയുമായ ഡോക്ടർ M Ramachandran IAS, മുൻ കർണാടക ടൂറിസം ഡയറക്ടർ വിനയ് ലൂത്ര, IDECK chairman Apta Surli Dev തുടങ്ങിയവർ ശില്പശാലയിൽ പങ്കെടുത്തു. അപ്പോൾ ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. വിശദമായ വാർത്തകളുമായി നാളെ വീണ്ടും കാണാം. നമസ്കാരം.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
Charitra Vivah Bridal Collections by Shobika Weddings.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ 16-ാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.